ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കപ്പ കുഴച്ചെടുക്കാനാണ് കേട്ടോ പോണത്. ഇതൊരു കിലോ കപ്പയുണ്ട്. നമുക്ക് കപ്പയുടെ തോലൊക്കെ കളയാം. കപ്പയൊക്കെ നമുക്ക് നന്നാക്കി എടുക്കാം. നല്ല കപ്പയാണ് കേട്ടോ, നല്ല വേവുന്ന കപ്പയാണ്. അപ്പൊ നമ്മുടെ കപ്പയുടെ തൊണ്ടൊക്കെ നമ്മൾ പൊളിച്ചെടുത്തു. കപ്പേനൊക്കെ നന്നാക്കി എടുക്കുക. കപ്പയൊക്കെ നന്നാക്കാൻ എല്ലാവർക്കും അറിയാം, എന്നാലും അറിയില്ലാത്തവർക്ക് അറിയുന്ന നാര് നമ്മളിങ്ങനെ കുറെ കഴിയുമ്പോൾ മുറിച്ച് കളയണം. അപ്പൊ നമ്മുടെ കപ്പ നന്നാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. കപ്പ അല്ലെങ്കിൽ കൊള്ളി, ചില സ്ഥലത്തേക്ക് കൊള്ളി എന്നാണ് പറയുക, ചിലയിടത്ത് കപ്പ എന്നാണ് പറയുക. ഇതാണ് നമുക്കിത് കഴുകിയെടുക്കുക. നമ്മൾ കപ്പയൊക്കെ കഴുകിയെടുത്തു. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയും കേട്ടോ. ഈ കപ്പയ്ക്കൊരു കട്ടൊക്കെ ഉണ്ട് എന്നാണ് പറയുക. അപ്പൊ നമ്മൾ ഈ കട്ട് പോവാനായിട്ട് ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയും. നമ്മൾ സ്റ്റൗ കത്തിച്ച് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇത് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കപ്പ മാത്രം എടുക്കും, മറ്റേ വെള്ളം ഊറ്റിക്കളയും. നമ്മൾക്ക് ഇപ്പുറത്തെ സ്റ്റൗ കത്തിച്ചിട്ട് കുറച്ച് വെള്ളം ഇതിൽ വെച്ച് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. അപ്പൊ നമുക്ക് കപ്പ ഊറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ കപ്പ ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ കപ്പേനെ ഇതിനെ ഊറ്റിയിട്ട് ഈ തിളച്ച വെള്ളത്തിലേക്ക്, അപ്പൊ നമ്മുടെ കപ്പേനെ ഊറ്റിയിട്ട് നമുക്ക് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പുറത്തെ വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വേവണ കപ്പയാണ് കേട്ടോ, നല്ല കപ്പയാണ്. നമ്മൾ ഈ വെള്ളം തിളപ്പിച്ചതിലേക്ക് തന്നെ ഇടണത് ചിലപ്പോൾ പച്ചവെള്ളം ഒഴിച്ചത് കല്ലച്ച് പോകും. അതാണ്. സ്റ്റൗ നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഇടണം കേട്ടോ, അപ്പോൾ സൂക്ഷിച്ചിടണം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ വല്ല കയ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറിക്കിട്ടും. കട്ട എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ഇത്തിരി എപ്പോഴും കപ്പയൊക്കെ വേവിക്കുമ്പോൾ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടുന്നതാണ് നല്ലത്. വയറിനും കേടൊന്നും പിടിക്കില്ല കഴിക്കുമ്പോൾ. ഇനി നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. അവിടെ ഇരുന്ന് വേവട്ടെ. നമുക്കിത് മൂടി വെക്കാം. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം. അപ്പൊ നമ്മുടെ കൊള്ളി അല്ലെങ്കിൽ കപ്പ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിന് താളിച്ചിടുക. നന്നായി വെന്ത് കണ്ട നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു താളിപ്പ് ഉണ്ടാക്കണം. താളിച്ചിടാം. നമുക്ക് ഇപ്പുറത്ത് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഒരു ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. അപ്പൊ നമ്മൾ കപ്പ താളിക്കാൻ പോവുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിട്ട് നമുക്കിതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, പച്ചമുളക്, രണ്ട് പച്ചമുളക് കേട്ടോ. ഒന്ന് വഴണ്ടതിന് ശേഷം സവോള ഒരെണ്ണം അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുക. സവോള നന്നായിട്ട് വഴണ്ടി കിട്ടണ്ട, ഒന്ന് വഴണ്ടി കിട്ടിയാൽ മതി.
നമുക്കിതിലേക്ക് ഇടിച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കുക. ചിലവർക്ക് നല്ല എരിവ് വേണം, ചിലവർക്ക് അത്ര എരിവ് വേണ്ട. അപ്പോൾ ഇവിടെ കുറച്ച് എരിവ് കുറവ് മതി കേട്ടോ. പിന്നെ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ മുളകൊക്കെ ഇവിടെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിതിൽ കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ കപ്പയിലേക്ക് ഇതെടുത്തൊഴിക്കുക. നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച കപ്പയാണ് ഇതിലേക്ക് നമ്മുടെ നമ്മൾ മൂപ്പിച്ചെടുത്ത സാധനങ്ങൾ ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ കപ്പ കുഴച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കപ്പ ഉപ്പേരിന്നോ കപ്പ കുഴച്ചത് ഒരേ സ്ഥലത്തേക്ക് ഒരേ പേരുകളാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കട്ടൻ ചായയുടെ കൂടെയോ ചോറിന്റെ കൂടെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നല്ല വേവുള്ള വെന്തുടയുന്ന കപ്പയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം.